സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന chelakkara നിയോജക മണ്ഡലത്തിൽ പടയൊരുക്കത്തിന് തുടക്കം കുറിച്ച് ബി ജെ പി. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ chelakkara യിലെത്തി ബി ജെ പി നിയോജക മണ്ഡല നേതൃയോഗത്തിന് ചുക്കാൻ പിടിച്ചു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ മുന്നേറ്റം കണക്കിലെടുത്ത് chelakkara നിയോജക മണ്ഡല ഉപതെരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരത്തിന് കളമൊരുക്കുക എന്ന ലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ബൂത്ത് തലം മുതൽ സംഘടനയെ ശക്തിപ്പെടുത്തി നിയോജക മണ്ഡലത്തിൽ താമര വിരിയിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഓരോ പ്രവർത്തകരും സജ്ജമാകണമെന്നും ആഹ്വാനം. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ കെ അനീഷ് കുമാർ, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, മധ്യമേഖലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മേഖലാ വൈസ് പ്രസിഡന്റ് സുധീഷ് മേനോത്തുപറമ്പിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ vice president I N Rajesh, Chelakkara മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, വള്ളത്തോൾ നഗർ മണ്ഡലം പ്രസിഡന്റ് പി ആർ രാജകുമാർ തുടങ്ങി നിരവധി നേതാക്കൾ chelakkara യിൽ നടന്ന നേതൃയോഗത്തിൽ പങ്കെടുത്തു.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.